എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കസ്റ്റേർഡ് കേക്കാണ്. ഇതിനകത്ത് നമ്മൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല. അതുപോലെ ഓവനിലല്ല ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അതൊരു നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണിത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. അതൊരു ബൗളിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. കസ്റ്റേർഡ് പൗഡർ പാലുമായിട്ട് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കസ്റ്റേർഡ് പൗഡർ പാലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ മെഷറിംഗ് കപ്പായിട്ട് ഏതെടുക്കുന്നോ അത് വേണം എല്ലാ അളവും എടുക്കാനായിട്ട്. പഞ്ചസാരയും കൂടെ നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര പാലിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഒന്ന് അലിഞ്ഞ് വരുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 6 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറിലൂടെ ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഒന്നിച്ച് മിക്സ് ചെയ്ത് അരിച്ചിട്ടാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനെ നടുക്കായിട്ടൊരു തിരികെയും കൂടെ ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം. 10 മിനിറ്റ് നമുക്കിതിനെ പ്രീഹീറ്റ് ചെയ്തെടുക്കണം. ഇത് 10 മിനിറ്റ് അവിടെ നല്ലതായിട്ട് ചൂടായി വരട്ടെ. ഇത് ചൂടാക്കാൻ വെച്ചിട്ട് നിങ്ങൾ മാവ് മിക്സ് ചെയ്താൽ മതി കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് ചൂടായിട്ട് നിങ്ങൾക്ക് മാവ് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റുമേ.
ഇവിടെ ഞാനൊരു കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലോട്ട് ശകലം എണ്ണ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ബാറ്ററിൽ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്താണ് ബാറ്റർ റെഡിയാക്കി എടുത്തത്. നിങ്ങൾക്ക് ഈ ടൂട്ടി ഫ്രൂട്ടി കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നട്ട്സ് കട്ട് ചെയ്തിടാമേ. ബദാം, അതുപോലെ നിങ്ങൾക്ക് കാഷ്നട്ട്, അതുപോലെ ഡേറ്റ്സ് ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് മൈദയിലോട്ട് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഈ നട്ട്സ് എല്ലാം അങ്ങ് താഴെ പോയി കിടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ കുറേയും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്ക് നട്ട്സൊക്കെ കടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയുടെ മാത്രം ടേസ്റ്റല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ഓവൻ സെറ്റപ്പൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിതങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. കൈ പൊള്ളാതെ ഇറക്കി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് 45 തൊട്ട് 1 മണിക്കൂർ വരെ നിങ്ങൾക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം തീ ഒന്ന് കൂട്ടിയിടുക. നല്ലതായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഫുൾ കുറച്ച് വെക്കുക. കുറച്ച് വെച്ചിട്ട് നിങ്ങളിതിനെ ബേക്ക് ചെയ്തെടുക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ടിത് ബേക്കാവാൻ തുടങ്ങുന്നില്ല എന്ന് കാണുമ്പം ശകലം തീ ഒന്ന് കൂട്ടി വെക്കുക. എന്ന് വെച്ചാൽ മീഡിയത്തിലും ലോയ്ക്കും ഇടയ്ക്കായിട്ട് വെക്കുക. എന്നിട്ടിതിനെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. ഞാനിത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഇതിൻ്റെ ചൂട് പോയി കിട്ടണം. ഇതിങ്ങനെ തുറന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം ഡ്രൈ ആയി പോകും. അത് ആവാതിരിക്കാൻ വേണ്ടി ഒരു ടവല് വെള്ളത്തിൽ മുക്കി നല്ലതായിട്ട് അതിനെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് വെക്കുക. തണുക്കുന്നവരെയും അങ്ങനെ ഇട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകത്തില്ല കേട്ടോ. ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റായെന്നുള്ളത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇത് കട്ട് ചെയ്ത് അന്ന് തന്നെ നിങ്ങളിത് കഴിക്കരുത് കേട്ടോ. കഴിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിറ്റേ ദിവസം നിങ്ങളിത് എടുത്ത് കഴിക്കാവൂ. അന്നേരമാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് അറിയാൻ പറ്റുക കേട്ടോ. ഞങ്ങൾ അന്ന് കഴിച്ചപ്പോൾ അത്ര നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളിതിനകത്ത് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അതിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ എത്രമാത്രം സോഫ്റ്റാണെന്ന് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് സംഭവം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വാനില എസൻസ് ഇതിൽ ആഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വാനില എസൻസ് നിങ്ങൾക്ക് മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേയും കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.